2005 2006 കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സാണ് ഈ സമരത്തിൽ എന്നുള്ളതാണല്ലോ.
അല്ല, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു.
പക്ഷേ അതിലെ ഇല്ല, അതിൽ വർദ്ധിപ്പിച്ചു,
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് LDF ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനുശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
ആര് പറഞ്ഞു? 2000 രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചല്ലോ.
ഈ ആശമാര് പറഞ്ഞിരിക്കുന്നത് ഓണററി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം, ഇൻസെന്റീവ് കൂട്ടണമെന്നല്ല.
കാര്യത്തിലടക്കം.
അപ്പൊ അതിനുവേണ്ടി മന്ത്രി ഡൽഹിക്ക് പോകണമെന്നുള്ളതാണ്.
വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. 2005 2006 കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സാണ് ഈ സമരത്തിൽ എന്നുള്ളതാണല്ലോ.
അല്ല, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു.
പക്ഷേ അതിലെ ഇല്ല, അതിൽ വർദ്ധിപ്പിച്ചു,
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് LDF ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനുശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
ആര് പറഞ്ഞു? 2000 രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചല്ലോ, അതിനുശേഷം വർദ്ധിപ്പിച്ചു, ഓണറേറിയം ഉയർത്തും. അപ്പോൾ ഇതൊരു ഈ പറഞ്ഞ കാര്യമാണല്ലോ, ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ. അത് SUCI അതാണ് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ പറയുന്നത് ഒരു കാര്യമുള്ളൂ, 26,125 ആശമാർ സംസ്ഥാനത്തുണ്ട്. അതിൽ മൊത്തം കണക്കുകൾ എടുക്കുമ്പോൾ 400 450 പേരാണ് പരമാവധി. ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് പനിയായിട്ടോ അല്ലാതെയൊക്കെ ലീവ് എടുത്ത വരാതിരിക്കുന്നവരുടെ കൂടി കണക്കും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാലും 400 450 പേരാണ് ഉള്ളത്. ഇത് ഏതാണ് ഒരു നിസ്സഹകരണത്തിലുള്ളത്. ബാക്കി 25,600 പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽഡിലുണ്ട്. അവർ സർക്കാരിനെ വിശ്വസിച്ച് ആണ്. ആ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ആ വിശ്വാസം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത്രയും നാൾ ആശമാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ്. അത് ഏറ്റവും മികച്ച നിലയിൽ തന്നെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ആ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്. സ്കീം വർക്കേഴ്സിനെ കേന്ദ്രം ചേർത്ത് പിടിക്കാത്തപ്പോഴും സംസ്ഥാനം തന്നെയാണ് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത്.